ഹലോ, ഇന്നങ്ങനെ വിളക്ക് കൊളുത്തി, വൈകിട്ട് വിളക്ക് കൊളുത്തി. അത് കഴിഞ്ഞതിന് ശേഷം നേരെ തന്നെ അടുക്കളയിലോട്ട് കയറി കേട്ടോ. ഇനി രാത്രിത്തേക്കുള്ള നമുക്ക് എന്തെങ്കിലും ഫുഡ് ഉണ്ടാക്കണമല്ലോ. ഗ്രീൻ പീസ് കറിയും പൂരിയാണ് കേട്ടോ ഇന്ന്. ഗ്രീൻ പീസ് കറി ഞാൻ ആദ്യം ഇങ്ങനെ കുറുകി വച്ചിട്ട് അതിലേക്ക് കറി ഇതാക്കാൻ വേണ്ടിയിട്ട് ഞാൻ തേങ്ങാപ്പാലാണ് നമ്മുടെ നാട്ടിലൊക്കെ ഉപയോഗിക്കുന്നത്. ഇവിടെ തേങ്ങയ്ക്ക് ഒരു തേങ്ങയ്ക്ക് വന്നിട്ട് നൂറ്റി ഇരുപത് നൂറ്റി നാൽപ്പത് രൂപയാണ് കേട്ടോ. അതും നല്ല തേങ്ങയൊന്നും ആയിരിക്കില്ല, അവർ മറ്റേ ഇളം തേങ്ങയെ കൊണ്ടിട്ട് ഇതാക്കി കൊണ്ടുവരണ ഒരു കരിക്കിൻ്റെ ഒരു ചെവയായിരിക്കും. നമുക്കത് ടേസ്റ്റ് ഒന്നും കാണില്ല, പൈസ ചുമ്മാ വെറുതെ കളയുകയും വേണം. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യുന്നറിയോ, ഈ പശു പാ ആദ്യം വെള്ളം എടുത്തിട്ട് വെള്ളത്തിൽ ശകലം പശുവും പാലും കൂടെ ഒഴിച്ച് നല്ല മിക്സ് ചെയ്ത് ഒഴിക്കുമ്പോഴത്തേക്കും നമുക്ക് ആ ഒരു കുറുകിയ ഇതിന് കിട്ടും കേട്ടോ. എന്നിട്ട് അങ്ങ് തിളപ്പിച്ചെടുത്താൽ മതി. എന്നിട്ട് കയ്യോടെ തന്നെ പൂരിയൊക്കെ അങ്ങ് ചൂടായിട്ട് കേട്ടോ. എണ്ണ ചൂടായപ്പോൾ പൂരിയും കിട്ടി. ഇവിടെ പിന്നെ സൺഫ്ലവർ ഓയിൽ നമ്മൾ നോക്കി നടന്നാലേ നമുക്ക് സൺഫ്ലവർ ഓയിലും കിട്ടുള്ളൂ. ഇവിടെ കൂടുതലും കിട്ടുന്നത് മസ്റ്റേർഡ് ഓയിലും സോയാബീൻ ഓയിലാണ് കേട്ടോ. അത് രണ്ടും നമുക്കൊരു ചെവയായിരിക്കും. കയ്യോടെ തന്നെ പൂരിയും ചുട്ടു വെച്ച് കടലക്കറിയായിട്ടുണ്ട്. എന്നിട്ട് നേരെ തന്നെ മക്കൾക്ക് വിളിച്ചു കൊടുത്തു. മക്കൾക്ക് കഴിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കും ചേട്ടൻ വന്നു കേട്ടോ. ചേട്ടൻ വന്ന് ദീപാവലിയല്ലേ, അപ്പോൾ ലൈറ്റെല്ലാം നമ്മൾ സെറ്റ് ചെയ്ത് കേട്ടോ. ഇതായിരുന്നു നമ്മുടെ ലാസ്റ്റ് കാണാൻ വേണ്ടിയിട്ട് നല്ല അടിപൊളിയായിരുന്നു. നമ്മുടെ വീട്ടിലങ്ങനെ ദീപാവലിയുടെ ഫസ്റ്റ് ആഘോഷം തുടങ്ങിയിട്ടുണ്ട്. ബാക്കി ഇനി വരും വീഡിയോയിൽ കാണാം. Okay, bye bye.